Hi all, welcome to Football Arena. വലിയ പ്രതീക്ഷകളോടുകൂടി യൂറോപ്പിലേക്ക് എത്തിയ ബ്രസീലിയൻ സ്ട്രൈക്കറായിരുന്നു Vitor Roque. എന്നാൽ FC ബാഴ്സലോണയിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് അദ്ദേഹത്തെ ഒഴിവാക്കി. റയൽ ബെറ്റിസിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോയിരുന്നു. അവിടെ മോശമല്ലാത്ത രൂപത്തിൽ Vitor Roque കളിച്ചിട്ടുണ്ട്. പിന്നീട് പാൽമിറാസിലേക്ക് അദ്ദേഹം എത്തി. അവിടെ മികച്ച പ്രകടനമാണ് താരം നടത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ ലീഗിൽ 33 മത്സരങ്ങൾ കളിച്ച താരം 16 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിരുന്നു. ഇങ്ങനെ മികവ് വീണ്ടെടുത്തതോടുകൂടി യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്കും റോക്കിൽ ഇപ്പോൾ താല്പര്യം ജനിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ക്ലബ്ബ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea തന്നെയാണ്. അതായത് വരുന്ന ട്രാൻസ്ഫർ ജാലകത്തിൽ ഈ താരത്തെ സ്വന്തമാക്കാൻ Chelsea ക്ക് താല്പര്യമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സ്കൈ സ്പോർട്ട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നിലവിൽ മികച്ച പ്രകടനം ഈ ഒരു സ്ട്രൈക്കർ പുറത്തെടുക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് Chelsea ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പാൽമിറാസും അതുപോലെ തന്നെ Chelsea യും തമ്മിലുള്ള ബന്ധം അത് വളരെ നല്ല രൂപത്തിലാണ്. കാരണം എസ്റ്റവായോ വില്യനെ പാൽമിറാസിൽ നിന്നാണ് Chelsea കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റോക്കിന്റെ കാര്യത്തിലും അവർ നീക്കങ്ങൾ ആരംഭിച്ച് തുടങ്ങിയിട്ടുണ്ട്. പാൽമിറാസ് അദ്ദേഹത്തെ വിട്ടു നൽകും എന്ന് തന്നെയാണ് Chelsea പ്രതീക്ഷിക്കുന്നത്. എസ്റ്റവായോ വില്യനെ പോലെ തന്നെ തിളങ്ങാൻ കപ്പാസിറ്റിയുള്ള ഒരു താരമാണ് Vitor Roque എന്നാണ് ഇപ്പോൾ Chelsea വിശ്വസിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.